ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയും പ്രീതിയും കൂടിയിട്ട് പായസം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, ഓ എന്ത് മണമാണ് വരുന്നത്, ഇത്രയും നല്ല ടേസ്റ്റുള്ള നെയ്പ്പായസം ഇതിന് മുമ്പ് ചേച്ചി ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഇത് ചേച്ചി എവിടെ നിന്ന് അടിച്ചു മാറ്റിയതാ, ഇത് നമ്മുടെ ഫാമിലിയിൽ ആർക്കും അറിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് നിനക്കറിയാഞ്ഞിട്ടാ, ഇത് നമ്മുടെ അമ്മ പഠിപ്പിച്ചു തന്നതാണ്. പിന്നെ ആൻറ്റീനെ മയക്കാനായിട്ട് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ കൂട്ടിയിട്ടുണ്ട്. ഓ ആ നെയ്യിൽ ഏലക്ക വറുത്ത മണമൊക്കെ കേൾക്കുമ്പോഴേ കൊത്തിയാവാന്നൊക്കെ പറയുകയാണേ. ഈ സമയത്ത് മനോരമയാണെന്നുണ്ടെങ്കിൽ അവിടെ ഹാളിൽ വന്നിരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ മണം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഞ്ജലി അവിടേക്ക് വരുമ്പോൾ അഞ്ജലിയോട് പറയും, ആ പിള്ളേർ എന്തുട്ടാ അവിടെ കിച്ചണിൽ കാട്ടുന്നത്, ഒന്ന് പോയി നോക്കിയേ, എന്തോ മണമൊക്കെ വരുന്നുണ്ടല്ലോ, എന്തോ പൊട്ട മണമുള്ള വരുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും, പൊട്ട മണോ, നല്ല നെയ്യിൻ്റെ മണമുള്ള വരുന്നത് എന്നൊക്കെ പറയും. ആ എന്നാൽ ചെന്ന് നോക്ക് എന്താണെന്ന്. അങ്ങനെ അഞ്ജലി കിച്ചണിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയും, ആഹാ രണ്ടുപേരും കൂടി ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാനൊരു പായസം വെച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രീതി പറയുമ്പോൾ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എന്ത് മണമാണ് വരുന്നത് എന്ന് പറയും കേട്ടോ. ആ ഇത് ഷുഗർ ഫ്രീ പായസമാണ് മേഡം, അപ്പോൾ എല്ലാവർക്കും കഴിക്കാം, ഡയബറ്റിക് ചെയ്യുന്നവർക്കും ഡയബറ്റിക് പേഷ്യൻറ്റിനും അതുപോലെ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാമെന്നൊക്കെ പറയട്ടോ. ആണോ, എങ്കിൽ കുറച്ച് കുഞ്ഞിന് കൊടുക്കണോ എന്ന് പറയട്ടോ. അപ്പോൾ ആ ശരി എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നു, ആ ശരിയാണ്, അശ്വിൻ സാറിന് കൊടുത്ത് കുറച്ച് കൊണ്ടു കൊടുക്കാം, എന്നിട്ട് കാര്യങ്ങൾ ചോദിക്കാമെന്നൊക്കെ പറയുകയാണേ. അപ്പം അഞ്ജലി പറയുന്നു, ശ്രുതി കുറച്ചെടുത്തിട്ട് കുഞ്ഞിന് കൊണ്ടുകൊടുക്കാൻ പറയും. ശരി അഞ്ജലി മേഡം എന്ന് പറയും. അങ്ങനെ കുറച്ച് ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. ഈ സമയത്ത് പ്രീതി പറയുന്നുണ്ട്, ശ്രുതി ആ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തോളാൻ പറയുന്നുണ്ട്. പക്ഷേ ശ്രുതി അത് ശ്രദ്ധിക്കാതെ സ്റ്റവ് ഓഫ് ചെയ്യാതെ അശ്വിനുള്ള പായസം എടുത്ത് പോകുകയാണേ. അശ്വിൻ്റെ അടുത്ത് ചെന്നിട്ട് പായസം കൊണ്ട് ചെന്നിട്ട് പറയുന്നു, പായസം ഇങ്ങനെ കൈ വെച്ചിട്ട് പറയുകയാണ്, അതേ നിങ്ങൾ എന്താ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുകയാണേ. പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ നോക്കൂട്ടാ പായസത്തിലേക്ക്. എന്നിട്ട് ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് പോകാൻ പോകുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ രണ്ടുപേരും കൂടി കൂട്ടിയിടിച്ച് ഒരു പായസം അശ്വിൻ്റെ മേത്തൊക്കെ പോവുകയാണ്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ പേടിച്ചിട്ട് അശ്വിനോട് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കിക്കാണേ. ശ്രുതിന് വഴക്ക് പറയാൻ വേണ്ടി ഇങ്ങനെ നാവ് ഇങ്ങനെ എടുക്കണ വഴിക്ക് പെട്ടെന്ന് തന്നെ അഞ്ജലിനെ കാണും. അഞ്ജലിനെ കാണുമ്പോൾ തന്നെ അശ്വിൻ ഇങ്ങനെ ചിരിച്ചിട്ട്, നീ എന്താ പറഞ്ഞത്, നീ എന്തിങ്ങനെ പറയുന്നത്, നിനക്കൊന്നും അറിയൂലേ, ആ നീ ഞാൻ എന്താ പറഞ്ഞതെന്നല്ലേ നീ ചോദിച്ചത്, നിനക്കറിയില്ലേ ഞാൻ എന്താ പറഞ്ഞതെന്ന്, നീ ദേഷ്യപ്പെടുമ്പോഴേ നല്ല ഭംഗിയുണ്ടെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ എന്ന് വെച്ചിട്ട് എപ്പോഴും അത് ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ആ ശ്രുതിയാണ്, നിന്നെ എന്തീ പറയുന്നത്, ഞാനതൊന്നും അല്ല ചോദിക്കുന്നത് എന്ന് ശ്രുതി പറയട്ടോ. അതൊക്കെ എനിക്കറിയാം, നീ വന്നേ, നീ ഇവിടെ ഇരുന്നേന്ന് പറയട്ടോ. നിൻ്റെ കയ്യിൽ പായസമോ, ആഹാ നല്ല മണം വരുന്നുണ്ടല്ലോ എന്ന് മറ്റേ ഒരു ടീസ്പൂൺ എടുത്തിട്ട് അശ്വിൻ ഇങ്ങനെ വായിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഓ എന്ത് ടേസ്റ്റാണ്, നീ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കും. ആ അതെ എന്ന് പറയും. ആ എന്തായാലും നീ ഉണ്ടാക്കിയ പായസം അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരം ഇല്ലെങ്കിലും നല്ല മധുരമുണ്ട്, നീ ഉണ്ടാക്കിയതായിരിക്കും കാരണമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതിനെ തോളിൽ കയ്യിൽ വെച്ച്, തോളിലിങ്ങനെ കൈയൊക്കെ വെച്ച് ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ, ചേർത്ത് പിടിച്ചിരുത്തിയിരിക്കുകയാണ്.
അങ്ങനെ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ശ്രുതി പറയും, അല്ല ഞാനിതല്ല ചോദിച്ചത്. ആ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ദാ ഇതാ ഒരു ടീസ്പൂൺ നീയും കഴിക്കാൻ പറഞ്ഞിട്ട് ശ്രുതിയുടെ വായിലേക്ക് ഒരു സ്പൂണ് പായസം വെച്ച് കൊടുക്കുകയാണേ. ഇതൊക്കെ കണ്ട് അഞ്ജലി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അശ്വിന്റെ ഈ ഒരു പെരുമാറ്റം കാണുമ്പോൾ ശ്രുതിക്ക് സംശയം തോന്നി. ശ്രുതി ഇങ്ങനെ വഴിയിലേക്ക് നോക്കുമ്പോൾ, വാതിലിന്റെ അടുത്തേക്ക് നോക്കുമ്പോൾ അഞ്ജലി അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നത് കാണും കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചാടി എഴുന്നേറ്റിട്ട് പറയും, മതി അഭിനയം മതി, അഞ്ജലി മേഡം പോയി എന്ന് പറയും കേട്ടോ. അത് കാണുമ്പോൾ അശ്വിനും എഴുന്നേൽക്കും കേട്ടോ. അശ്വിൻ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ശ്രുതിയോട് ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കൂട്ടോ. അതെ നീ എന്നെ അധികം ചോദ്യം ചെയ്യാൻ വരണ്ടാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകും. അതേസമയം എനിക്ക് ഇങ്ങനെ പായസത്തിന് മണം കേട്ടിട്ട് എല്ലാവരും വിളിക്കാൻ കേട്ടോ. മുത്തശ്ശി, അഞ്ജലി ചേച്ചി എല്ലാവരും വായ ഇതേ പായസം ഉണ്ടാക്കിയിട്ട്, പ്രീതി പായസം ഉണ്ടാക്കിയെന്നൊക്കെ പറയും കേട്ടോ. ഈ സമയത്ത് ഇതിന് മുമ്പായിട്ട് മനോരമനെ പ്രീതി വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ പായസം കുടിക്കാനായിട്ട്. പക്ഷേ മനോരമ ഇങ്ങനെ പിടിവിടാതെ ഇങ്ങനെ നിൽക്കാൻ കേട്ടോ, പോകണമെന്നുണ്ട്. എന്നിട്ടിങ്ങനെ ആലോചിക്കുന്നുണ്ട്, അവളെന്നെ എന്തോരം നിർബന്ധിക്കുന്നു നോക്കട്ടെ, എന്നിട്ട് പോകാം എന്ന് പറയുകയാണേ. അതിനുശേഷം എനിക്കെന്നെ വിളിച്ചിട്ട് പ്രീതി ഇങ്ങനെ കിച്ചണിലേക്ക് പോകും. ഞാൻ പായസം തരാമെന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ അപ്പോഴേക്കും മനോരമയും പോകും. ആ എന്തായാലും പോകാം എന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ ചെല്ലുമ്പോഴാണ് പായസം കരിഞ്ഞിരിക്കുന്നത് കാണുന്നത്. പായസം കരിഞ്ഞതോടുകൂടി മനോരമയ്ക്ക് ആകെ ദേഷ്യം വന്ന്, നീ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു കരിഞ്ഞ പായസം എനിക്ക് ഉണ്ടാക്കി തന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞതിന് ശേഷം ആ ഒരു പായസം എടുത്ത് കിച്ചണിലേക്കല്ല ഹോളിലേക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അമ്മ അതേ നോക്കിയേ എനിക്ക് കരിഞ്ഞ പായസം ഉണ്ടാക്കി തന്നിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. ഈ സമയത്ത് അശ്വിനോടാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ശ്രുതി ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് ഞാൻ എങ്ങനെ വേദനിപ്പിച്ചു എന്നാണ് പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നിങ്ങൾ എനിക്ക് മറുപടി പറഞ്ഞേ തീരും എന്നൊക്കെ പറയുമ്പോൾ നീ എന്ത് അധികാരത്തിലാണ് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിന്റെ അധികാരം ഇല്ലാതാക്കാൻ എനിക്ക് പറ്റുമെന്നൊക്കെ പറയുമ്പോൾ ഓഹോ പ്രീതി ചേച്ചിയുടെ കാര്യം പറഞ്ഞ് ഇനി എന്നെ ഭീഷണിപ്പെടുത്താൻ നിങ്ങൾ വിചാരിക്കേണ്ട, പ്രീതി ചേച്ചിനെ ആകാശ് സാറ് സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്, ഒരിക്കലും പ്രീതി ചേച്ചിനെ ഉപേക്ഷിക്കില്ല എന്നൊക്കെ പറയട്ടോ. ഈ സമയത്താണ് പുറത്തല്ല അകത്ത് ഇങ്ങനെ വഴക്ക് കേൾക്കുന്നത്. മനോരമ പ്രീതിനെ വഴക്ക് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അശ്വിൻ പറയും, അതെ പ്രീതിനെ നിന്റെ ചേച്ചിനെ പുറത്താക്കാനായിട്ട് ഞാനൊന്നും വിചാരിക്കേണ്ടതാ, നമ്മുടെ ആൻറ്റി തന്നെ അത് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയട്ടോ. എന്റെ ആൻറ്റി തന്നെ ആ കാര്യം ചെയ്തോളൂ, എനിക്കിതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്നൊക്കെ പറയുകയാണെ. നീയേ വെറുതെ എന്നായിട്ട് വഴക്കടിക്കാതെ ഇവിടുന്ന് പോകാൻ നോക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞയക്കട്ടോ. വീണ്ടും അശ്വിൻ അവിടെ സോഫയിൽ ചെന്നിരുന്നിട്ട് ലാപ്ടോപ്പ് എടുത്ത് വയ്ക്കുമ്പോൾ ലാപ്ടോപ്പ് ഓഫ് ചെയ്യാണ്. ശ്രുതി വന്നിട്ട്, ഇല്ല ഈ പ്രീതി ചേച്ചിയുടെ കാര്യം പറഞ്ഞാൽ എന്നെ ഭീഷണിപ്പെടുത്താമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, എനിക്ക് അറിഞ്ഞേ പറ്റൂ, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നോട് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണേ.